അല്ല, കേരളത്തിൻ്റെ കാർഷിക മേഖലയിലും സാമ്പത്തിക ജീവിത മേഖലയിലും വലിയ നിലയിലുള്ള സംഭാവന ചെയ്യാൻ കഴിയുന്നവരാണ് കേരളത്തിലെ മത്സ്യകൃഷിക്കാർ. കാരണം ഒരു വർഷത്തിലേതാണ്ട് 5 മുതൽ 7 മാസം വരെ തുടർച്ചയായ മഴയും ഇടമുറിയാതെ ജലലഭ്യതയുമുള്ള ഇന്ത്യയിലെ അപൂർവ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. കേരളത്തിലെയും ലോകത്തെയും ജനങ്ങളുടെ ജീവിതത്തിലെ ഭക്ഷ്യാവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് മത്സ്യസമ്പത്ത് എന്നതുകൊണ്ട് തന്നെ മത്സ്യം മാംസാഹാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറഞ്ഞ വിലക്ക് കൂടുതൽ പ്രോട്ടീൻ ലഭിക്കുന്ന ഭക്ഷണമാണ്. അത് കൃഷി ചെയ്യാൻ കഴിയുന്ന കാലാവസ്ഥയുടെയും പ്രകൃതിയുടെയും സാധ്യത കേരളത്തിലുള്ളപ്പോൾ അതിനനുസരിച്ച് കേരളത്തിലെ ബജറ്റിൽ നിന്ന് ഈ മേഖലയ്ക്ക് തുക നീക്കിവെക്കണം. അവർക്ക് ഏറ്റവും മികവുറ്റ മത്സ്യക്കുഞ്ഞുങ്ങളെയും വിത്തും ലഭിക്കാനും അവർക്ക് സബ്സിഡി നിരക്കിൽ തീറ്റയും സംവിധാനങ്ങളും ലഭിക്കാനും കൃഷിക്കാരന് കൃഷിഭൂമി പാട്ടത്തിനെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചെറു സബ്സിഡികൾ നൽകിയും കാർഷിക മേഖലയുടെ പുരോഗതി കൊണ്ട് മാത്രമേ ഒരു നാടിൻ്റെ സാമ്പത്തിക മേഖലയ്ക്കും ജനങ്ങളുടെ ജീവിത മേഖലയ്ക്കും പുരോഗതി കൈവരിക്കാൻ വേണ്ടി കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ വരുമാന മാർഗമായി ജീവിക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ട്, ആയിരക്കണക്കിന് സംരംഭകരുണ്ട്, കൃഷിക്കാരുണ്ട്. അവരുടെ പ്രശ്നം കേരളത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ വലിയ ചലനമുണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് എന്ന് കണ്ട് കൂടുതൽ പ്രാധാന്യത്തോടെ ഇതിൽ ആവശ്യം വേണ്ടുന്ന തുക നീക്കിവെക്കാനും നീക്കിവെക്കുന്ന തുക സമയബന്ധിതമായി വിനിയോഗിക്കുന്നുണ്ട് എന്നും യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് ഇത് ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഇടപെടണം. അതിനു വേണ്ടുന്ന പ്രത്യേക പദ്ധതി ഉണ്ടാക്കാൻ ഗവൺമെൻറ് മുൻകൈ എടുക്കണമെന്നാണ് അതിനെ സംബന്ധിച്ചത്.
കേരളത്തിലെ ചെമ്മീൻ മത്സ്യകൃഷി മേഖല നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷൻ ഈ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പ് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഞങ്ങൾ ശക്തമായ സമരപരിപാടി ആസൂത്രണം ചെയ്തിരുന്നു. അന്ന് ഗവൺമെൻറ്റിന് സമർപ്പിച്ച നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനോ അതുമേൽ നടപടി ഉണ്ടാകുന്നതിനോ ഉണ്ടാകുന്നതിനോ ഇടയാകാഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് വീണ്ടും വന്നിരിക്കുന്നത്. ഇവിടെ നിരവധി പ്രശ്നങ്ങളാണ് കർഷകർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഒന്നാമത്തെ തന്നെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യത്തിന് കയറ്റുമതി നിലവിലില്ല. അതുകൊണ്ട് വിലയിടിവ് ഗുരുതരമായി ഈ മേഖലയെ ബാധിച്ചിരിക്കുന്നു. അങ്ങനെ വില കിട്ടാതെ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യത്തിന് അതിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ശരിയായ വില കിട്ടാതെ കർഷകൻ വിഷമിക്കുകയാണ്. ഇതിന് പരിഹാരം കാണാൻ സർക്കാർ ശക്തമായ ഇടപെടലുകൾ നടത്തിയാൽ മാത്രമേ ഇതിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മറ്റൊന്ന്, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ശക്തമായ വേലിയേറ്റം, ഇത് ബണ്ടുകൾ കവിഞ്ഞൊഴുകാൻ ഇടയാക്കുകയും അതുവഴി മത്സ്യങ്ങൾ പുറത്തേക്ക് ഒഴുകി പോകാനും സാധ്യതയുണ്ടായി വൻ നഷ്ടം കർഷകർക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇൻഷുറൻസിൻ്റെ പരിരക്ഷ കർഷകർക്കില്ല. തീർച്ചയായിട്ടും പ്രകൃതിയെ ആശ്രയിച്ച് നടത്തുന്ന ഈ കൃഷിക്ക് ഇൻഷുറൻസ് പരിരക്ഷ കൂടിയേ തീരൂ. അതിനുള്ള നടപടികൾ എത്രയും വേഗം സർക്കാർ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, കേരളത്തിൻ്റെ സാധ്യതകൾ മത്സ്യമേഖലയിൽ, മത്സ്യകൃഷി മേഖലയിൽ ഗവൺമെൻറ് നടപ്പാക്കാൻ തയ്യാറാകണം. ഇവിടെ നമുക്ക് പ്രകൃതി കനിഞ്ഞു നൽകിയിട്ടുള്ള വരദാനമാണ് നമ്മളുടെ ജലാശയങ്ങൾ. ആ ജലാശയങ്ങൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുന്നില്ല. സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയാൽ ഇവിടുത്തെ ഉൽപ്പാദനം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ പറ്റും. മത്സ്യം കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥിതിയാണ് മലയാളികളുടേത്. നമ്മളുടെ ഒരു ദിവസത്തെ മത്സ്യാവശ്യം എന്ന് പറയുന്നത് ഉദ്ദേശം 2500 ടണ്ണോളം വരും. എന്നാൽ കേരളത്തിലെ കൃഷിയിൽ നിന്ന്, ഉൾനാടൻ കൃഷിയിൽ നിന്നും ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ നിന്നും ഈ മത്സ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ഗുണമേന്മയില്ലാത്ത മത്സ്യം കടത്തിക്കൊണ്ടുവന്ന് ഇവിടെ ജനങ്ങൾക്ക് ഗുണമേന്മയില്ലാത്ത മത്സ്യം വിതരണം ചെയ്യുന്ന വഴി വൻ ആരോഗ്യ പ്രശ്നമാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് തടയേണ്ടതാണ്. ഇത് തടയുന്നതിന് ഞങ്ങൾ മുൻകൈയെടുത്ത് പല സമരപരിപാടികളും നടത്തിയിട്ടുണ്ടെങ്കിലും ഫലം കണ്ടിട്ടില്ല. ഇനിയും ഇക്കാര്യത്തിൽ വൈകിക്കൂടാ. അതിൻ്റെ മറ്റൊരു പരിണിത ഫലമാണ് ഇവിടുത്തെ കർഷകർ, അതായത് കേരളത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യത്തിന് ശരിയായ വില കിട്ടാതെ പോകുന്നു. ശരിയായ വില കിട്ടാതെ പോകുമ്പോൾ ആ വിലത്തകർച്ച കൊണ്ട് ഈ മത്സ്യകൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ആ വിഷയം ഗവൺമെൻറ് വളരെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. അപ്പോൾ ഗുണമേന്മയുള്ള മത്സ്യം ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് കേരളത്തിലെ അക്വാകൾച്ചർ മേഖല പരിപോഷപ്പെടുത്തി നല്ല വില നൽകി, അത് കർഷകർക്ക് ഉൽപ്പാദന ചെലവിനനുസൃതമായ വില നൽകി അത് സംഭരിക്കാനും വിതരണം ചെയ്യാനും ഉള്ള പദ്ധതികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണ്. മറ്റൊന്ന്, കേരളത്തിൻ്റെ ജലശക്തിയാണ് കേരളത്തിൻ്റെ ശക്തി. അത് തിരിച്ചറിയാനുള്ള കണ്ടെത്തലുകളും അതിനുള്ള പദ്ധതികളും മനസ്സിലാക്കി അതിനനുയോജ്യമായ കാര്യങ്ങൾ മത്സ്യരംഗത്ത്, മത്സ്യകൃഷി രംഗത്ത് ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും ഉണ്ടാകണമെന്ന് ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുന്നു. ജനകീയ മത്സ്യകൃഷി പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുക. കാരണം ജനകീയ മത്സ്യകൃഷിയിലൂടെയാണ് നമ്മളുടെ നാടിൻ്റെ മത്സ്യ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നത്. അങ്ങനെ മത്സ്യോൽപാദനം വർദ്ധിപ്പിച്ച് ജനങ്ങൾക്കാവശ്യമായ ഗുണമേന്മയുള്ള മത്സ്യം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതികൾ ഉണ്ടാകണം. അതിനായി ഞങ്ങൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ആ പരിശ്രമത്തിൽ എല്ലാവിധ സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.